നമസ്കാരം. നമ്മൾക്ക് എല്ലാവർക്കും ഒരേപോലെ ലഭിക്കുന്ന ഒരു 24 മണിക്കൂർ അല്ലെ ദിവസത്തിൽ. പക്ഷേ ചിലർക്ക് ആ സമയത്ത് വലിയ വലിയ കാര്യങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുമ്പോൾ ചിലവർക്ക് ചെറിയ കാര്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? ഇനി കാരണമെന്ന് വെച്ചാൽ time management and productivity hacks ആണ് ഇതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും പ്രൊഡക്ടിവിറ്റി കൂട്ടാനും സമയം വേസ്റ്റ് ചെയ്യാതിരിക്കാനും ഒക്കെ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ലൈഫിൽ സ്ട്രെസ്സും ആൻസൈറ്റിയും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ കുടുംബത്തിലും അത് ജോലി സ്ഥലത്തും ഒക്കെ വളരെ നെഗറ്റീവായിട്ട് നമ്മളെ ബാധിക്കുന്ന ഒന്നാണ് കറക്റ്റ് നമ്മൾ ടൈം കറക്റ്റ് മാനേജ് ചെയ്യാൻ പഠിച്ചില്ലെങ്കിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും സമയം വേസ്റ്റ് ചെയ്യാതിരിക്കാനുമുള്ള 7 വഴികൾ ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളതിൽ ഒന്നാമത്തായിട്ട് ചെയ്യേണ്ടത് നമ്മൾക്ക് കിട്ടുന്ന ടാസ്കുകൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു To-Do List ഉണ്ടാക്കുക. അതിൽ അർജൻറ്റ്, ഇമ്പോർട്ടൻറ്റ് എന്നുള്ള കാര്യങ്ങൾ മുൻഗണന നൽകുക. അതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അർജൻറ്റിനെ തന്നെ അർജൻറ്റ് അല്ലെങ്കിൽ not urgent അങ്ങനെ ഡിവൈഡ് ചെയ്യുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിനെയും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ not important. ഇങ്ങനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം തന്നെ നമുക്ക് എഴുതി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അത് വെച്ച് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങാനായിട്ട് സാധിക്കും. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അല്ലെങ്കിൽ പിന്നെ ചെയ്താൽ മതി എന്നുള്ളതിന് നമുക്ക് കുറച്ച് സമയം കിട്ടുകയും ചെയ്യും. നമുക്കിങ്ങനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സമയം നമുക്ക് ഇത് ചെയ്ത് തീർക്കാനായിട്ട് തികയാതെ വരികയും അത് നമ്മളുടെ ജോലിയിൽ വളരെ ദോഷകരമായിട്ട് നമുക്ക് ബാധിക്കുകയും ചെയ്യും. അതുമല്ല, നമുക്ക് കൃത്യനിഷ്ഠമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നമുക്കത് നമ്മുടെ ലൈഫിന് തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. രണ്ടാമത്തായിട്ട് Time Blocking. നമ്മൾ ആദ്യം പ്രയോറിറ്റൈസ് ചെയ്തു, പിന്നെ നമുക്കുണ്ടാകുന്ന ടൈമിനെ നമ്മൾ ദിവസത്തെ സ്പെസിഫിക് സ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ morning work, creative task, meetings, relaxation, ഇതിനെയൊക്കെ നമ്മൾ നമുക്കുള്ള ടൈം അനുസരിച്ച് സ്ലോട്ട് ചെയ്യാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് ഡിസ്ട്രാക്ഷൻസ് കുറേ ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങളും നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് കൂടുതൽ നമ്മുടെ ചെയ്യുന്ന ജോലികൾ തന്നെ ഫോക്കസ് കിട്ടാനായിട്ട് നമുക്ക് ശ്രമിക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് പോമോഡോറോ ടെക്നിക്സ്. പോമോഡോറോ ടെക്നിക്സ് നമ്മൾ പറയുമ്പോൾ 25 മിനിറ്റ് പ്രവർത്തിക്കുക, ശേഷം 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. പിന്നെ 4 പ്രാവശ്യം നമ്മൾ പോമോഡോറോ ചെയ്ത് കഴിഞ്ഞാൽ 15 അല്ലെങ്കിൽ 20 മിനിറ്റ് വലിയ ബ്രേക്ക് എടുക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ ഫോക്കസ് നിലനിർത്താനും എനർജി മാനേജ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പം നമുക്കറിയാം, നമുക്കൊരു ജോലി ചെയ്യുമ്പം ഒരു 45 മിനിറ്റ്സ് മാക്സിമം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു ക്ഷീണം വരുന്നതിന് മുമ്പ് 25 മിനിറ്റ് ജോലി ചെയ്യുന്നതിന് ശേഷം 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ ഒരു 4 സർക്കിൾ പൊമോഡോറോ കഴിഞ്ഞ് കഴിയുമ്പോൾ 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് നമ്മൾ ഒരു വലിയ ബ്രേക്ക് എടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം നമുക്ക് നമ്മളുടെ ജോലിയിൽ നിന്ന് ഫോക്കസ് വിട്ടു പോകാതെയും നമുക്ക് ക്ഷീണമുണ്ടാകാതെ നമുക്ക് എനർജി മാനേജ് ചെയ്യാനായിട്ടും സാധിക്കും. അടുത്തതായിട്ടുള്ളൊരു പ്രധാന ഘടകം എന്ന് വെച്ചാൽ അവോയ്ഡ് മൾട്ടി ടാസ്കിങ്. നമ്മൾ ഒരേ സമയം പല ജോലികൾ ചെയ്യുന്നത് പ്രൊഡക്ടിവിറ്റി നമുക്ക് കുറയ്ക്കും. ഇപ്പം നമ്മളറിയാം, ഒരേ സമയം നമ്മൾ പല ജോലികൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും പൂർത്തിയാക്കി എടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൾട്ടി ടാസ്കിങ് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരേ സമയം ഒരു ജോലി ചെയ്യുക, അത് ചെയ്ത് തീർത്തതിന് ശേഷം അടുത്തത് എടുക്കുക. പിന്നെ ഡിജിറ്റൽ ഡിസ്ട്രാക്ഷൻ കൺട്രോൾ ചെയ്യുക. സോഷ്യൽ മീഡിയയും നമ്മൾ സ്ക്രോൾ ചെയ്യുന്നതും നമുക്ക് മൊബൈൽ നോട്ടിഫിക്കേഷനും ഇവയൊക്കെ സമയം മോസ്റ്റ് വേസ്റ്റ് ചെയ്യുന്നവയാണ്. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന പ്രൊഡക്ടിവിറ്റി മോഡ്, ആപ്പിൻ്റെയൊക്കെ പ്രൊഡക്ടിവിറ്റി മോഡ് എനേബിൾ ചെയ്യുക. അറിയാലോ, പലപ്പോഴും നമ്മൾ ഈ മൊബൈലിലൊക്കെ സമയം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും റീൽസോ അതൊക്കെ കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ട് തന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് എന്നാണെന്ന് മനസ്സിലാക്കി അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഒന്ന് കണ്ട് കഴിയുമ്പം അറിയാതെ തന്നെ അടുത്തതും കൂടെ കാണും. അങ്ങനെ നമ്മൾ സമയം വേസ്റ്റ് ആകുന്ന നമുക്കറിയുന്നില്ല. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ ഇരിക്കുമ്പോൾ അവർക്ക് നമ്മൾ കാണുന്നവിടെ ബെനിഫിറ്റ് ഉണ്ടാവും, പക്ഷേ നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ടൈമായിരിക്കും. അത് നമുക്ക് വളരെയേറെ നമ്മളുടെ ലൈഫിനെ വളരെയേറെ ബാധിക്കും. നമുക്ക് കറക്റ്റ് സമയത്ത് ജോലി ചെയ്ത് തീർക്കാൻ സാധിക്കാതെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾ മാക്സിമം സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാതിരിക്കുക. അതുപോലെ മൊബൈൽ നോട്ടിഫിക്കേഷനൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് 2 മിനിറ്റ്സ് റൂൾസ് എന്ന് പറയും. നമ്മളൊരു ടാസ്ക് 2 മിനിറ്റ് തീർക്കാൻ കഴിയുന്നുവെങ്കിൽ ഉടനെ തന്നെ അത് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ ചെറിയ കാര്യങ്ങൾ കൂടി കെട്ടിക്കിടക്കുന്ന ചെറിയ ചെറിയ ജോലികൾ ചിലപ്പോൾ കെട്ടിക്കിടക്കുന്ന അങ്ങ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെന്ന് വിചാരിച്ചതിലും നേരത്തെ നമുക്ക് ചെയ്യേണ്ട ജോലികൾ ചെയ്ത് തീർക്കാനായിട്ട് സാധിച്ചു എങ്കിൽ നമ്മൾ നോക്കുക, ഒരു പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലികൾ വല്ലതും കിടപ്പുണ്ടോ, ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം അടുത്തതായിട്ട് സെൽഫ് കെയർ ആൻഡ് റെസ്റ്റ്. നമ്മൾക്കറിയാം, നമ്മൾ നല്ലപോലെ നമ്മുടെ ഹെൽത്തിനെ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എളുപ്പം ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മളൊരു 40 ഇയേഴ്സ് ഒക്കെ കഴിയുമ്പം നമ്മൾ മുന്നേ ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ പലതും പറയുന്ന ടൈമിൽ നമ്മൾ ചെയ്യാനായിട്ട് സാധിക്കാതെ വരും. ഉദാഹരണം, ഒരു വീട്ടമ്മയാണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് ചോറും കറികളും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവർക്കൊരു പ്രായം മുന്നോട്ട് വരുന്തോറും ആ ഒരു പ്രവർത്തനക്ഷമത കുറയും. അത് നമ്മുടെ ഹെൽത്ത് വീക്കാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ ഈ 1 മണിക്കൂർ ചെയ്തിരുന്ന ജോലി നമുക്ക് 1.5 മണിക്കൂർ ഒരു 2 മണിക്കൂറിലേക്ക് നീളും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? നമ്മൾ പറഞ്ഞ സമയത്ത് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ വരും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സെൽഫ് കെയർ വളരെ അത്യാവശ്യം, time management വളരെ അത്യാവശ്യമാണ്. അപ്പം time management Productivity മാത്രമല്ല, റെസ്റ്റും ഹെൽത്ത് മാനേജ്മെൻറ്റും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ട് നല്ല ഉറക്കം, ചെറിയ മെഡിറ്റേഷൻസ്, അതുപോലെ തന്നെ നല്ല ചെറിയ മെഡിറ്റേഷൻ, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, ഇവയൊക്കെ നമുക്ക് നല്ല ഫോക്കസ് കൂട്ടുകയും നമ്മൾക്ക് നമ്മളുടെ ഹെൽത്തി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് കിട്ടുന്ന ടൈം നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയം ഏറ്റവും വലിയ റിസോഴ്സസ് ആണ്. അത് പ്ലാനിങ്ങിലൂടെയും ഫോക്കസിലൂടെയും ബാലൻസിലൂടെയും ഒക്കെ നമ്മൾ ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു വിജയകരമായിട്ടൊരു രഹസ്യവും time management ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഹാക്സ് സ്ലോലി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഡെഫിനറ്റ്ലി നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും നിങ്ങൾക്ക് പല കാര്യങ്ങളും ഉദ്ദേശിച്ചതിലും വേഗം ചെയ്ത് കഴിയാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രയോജനപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.